പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യാൻ പൂജാരിമാരും ചീഫ് ജസ്റ്റിസിന്റെ പൂജയിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദിയും. ഒരു രാജ്യത്തെയും നിയമവ്യവസ്ഥയും നിയമപാലകരും ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്ത ഒരു ധൈര്യമായിരുന്നു chief justice D Y Chandrachud തന്റെ വീട്ടിലെ വിനായക പൂജയ്ക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചുകൊണ്ട് കാഴ്ചവെച്ചത്. താൻ ആശയപരമായി ഒരു ആർ എസ് എസുകാരനായിരുന്നു എന്ന് പറഞ്ഞ് വിരമിച്ച വേളയിൽ പറഞ്ഞ ജഡ്ജിയും പള്ളികൾ പിടിച്ചെടുക്കുവാനുള്ള പ്രമേയം ചർച്ച ചെയ്ത വി എച്ച് പി യോഗത്തിൽ പങ്കെടുത്ത മുപ്പതിലേറെ റിട്ടയർഡ് ജഡ്ജിമാരും ചേർത്ത് വായിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ ആരുടെ കയ്യിലാണ് എന്ന ഞെട്ടിക്കുന്ന സത്യം നമ്മൾ വേദനയോടെ തിരിച്ചറിയേണ്ടതുണ്ട്. രാജ്യത്തിന്റെ പരമോന്നത നീതിയുടെ തുലാസായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ നടന്ന പൂജാ ചടങ്ങിൽ പങ്കെടുത്തത് നരേന്ദ്രമോദി എന്നത് നമ്മൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണെന്ന് നമ്മൾ ഓർത്തു വെക്കുക. ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും തമ്മിൽ യാതൊരു തരത്തിലും ഇത്തരമൊരു സ്വകാര്യ ചടങ്ങിൽ വീടിന്റെ അകത്തളങ്ങളിൽ വെച്ച് കണ്ടുമുട്ടാൻ പാടില്ല. അത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ അപകടകരമാണെന്നറിഞ്ഞിട്ടും അവരത് ചെയ്തുവെങ്കിൽ ഭരണവും നിയമവും ഞങ്ങൾക്കൊപ്പം തന്നെയെന്ന് മറ്റുള്ളവരെ കാണിച്ചത് കൂടിയാണ്. നിരവധി രാഷ്ട്രീയ നിരീക്ഷകരും നേതാക്കളും ഈ ഒരു കൂടിക്കാഴ്ചയെ വിമർശിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നു. ദൗർഭാഗ്യകരമായി പോയി എന്നും തെറ്റായ സന്ദേശമാണെന്നും ഇത് ഒഴിവാക്കാമായിരുന്നുവെന്നും പറഞ്ഞുകൊണ്ട് മുതിർന്ന അഭിഭാഷകനും രാജ്യസഭാ അംഗവുമായ കപിൽ സിബൽ രംഗത്ത് വരികയാണ്. നിശ്ചിത സമയത്ത് സർക്കാർ പ്രവർത്തനങ്ങളെ വീക്ഷിക്കുന്നതിനും വിമർശിക്കുന്നതിനും ചെയ്യുന്ന ആളാണ് കപിൽ സിബൽ. രാജ്യത്തെ ഉന്നത പദവിയിലിരിക്കുന്നവർ, അത് പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ചീഫ് ജസ്റ്റിസോ ആരുമാകട്ടെ, ഇത്തരം സ്വകാര്യ ചടങ്ങുകൾ പരസ്യമാക്കാൻ പാടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതിയുടെ ബാർ അസോസിയേഷൻ അധ്യക്ഷൻ കൂടിയായ അദ്ദേഹം തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത് തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലായിരുന്നു. സുപ്രീം കോടതിയെ ബാധിക്കുന്ന അനാവശ്യ ചർച്ചകൾക്കും പുറമെ ഇത്തരം പ്രവർത്തനങ്ങൾ ഗുണം ചെയ്യൂ എന്നും പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ വിവാദങ്ങൾക്കാണ് വഴി വെച്ചിരിക്കുന്നതെന്നും വിമർശിച്ചു. നിഷ്പക്ഷമാകേണ്ട അന്വേഷണ ഏജൻസികൾ കേന്ദ്രത്തിന് കൊടിപിടിക്കുമ്പോൾ സുപ്രീം കോടതി കൂടി അവർക്കൊപ്പമെന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ വയറ്റ് തടിക്കും. കാരണം ഇനി നീതി കിട്ടാൻ ഏത് വാതിൽ മുട്ടണമെന്നറിയാത്ത അവസ്ഥയിലേക്ക് രാജ്യം പോകും. തന്റെ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ട് ദിക്കിലേക്കാണെന്ന് ഡി വൈ ചന്ദ്രചൂഡ് തെളിയിച്ചു കഴിഞ്ഞു. ചണ്ഡീഗഡ് ജുഡീഷ്യൽ അക്കാദമിയിൽ Landscape of Technology in Courts in India and the Way Forward എന്ന ദേശീയ കോൺഫറൻസിൽ സംസാരിച്ച ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് ജനാധിപത്യത്തെ തളിർക്കുന്നതിൽ നീതിന്യായ വ്യവസ്ഥയ്ക്കും തുല്യ പ്രാധാന്യമുണ്ടെന്നും അത് എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളുമായി തങ്ങൾക്ക് ബന്ധമുണ്ടെന്ന തോന്നൽ പൗരന്മാർക്കുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യം പൂർണ്ണമാകുന്നു എന്നുമാണ്. അങ്ങനെയെങ്കിൽ ഈ മതേതരത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയെ മാത്രം ക്ഷണിച്ചത് എന്തുകൊണ്ടാണെന്ന് മാത്രം നമുക്ക് ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യമായി നിലനിൽക്കുന്നു.